ക്യാൻസർ ഡിറ്റക്ഷന് വേണ്ടി നമ്മുടെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ആർ സി സിയും എം സി സിയും അതോടൊപ്പം നമ്മുടെ സി സി സിയും കൊച്ചിൻ ക്യാൻസർ സെന്റർ കൂടി ഈ വർഷം പ്രവർത്തന സജ്ജമാകും. ആർ സി സിയിലും എം സി സിയിലും അവിടെ റോബോട്ടിക് ക്യാൻസർ സർജറി ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ക്യൂബ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്ക ക്യൂബയ്ക്കെതിരെയുള്ള ഉപരോധത്തിൽ ഇളവ് അനുവദിച്ച ഒരു കാര്യമാണ് ലിവർ ക്യാൻസറിനെതിരായിട്ടുള്ള വാക്സിൻ ക്യൂബ വികസിപ്പിച്ചിട്ടുണ്ട്. അമേരിക്ക ഇപ്പോൾ അവരുടെ ഈ ഉപരോധത്തിനിടയിലും ഈ ക്യൂബയിൽ നിന്ന് ഈ വാക്സിൻ വാങ്ങിച്ചുകൊണ്ട് അവർ ക്ലിനിക്കൽ ട്രയൽ നടത്തുകയാണ്. അപ്പോൾ എം സി സിയും ക്യൂബയുമായിട്ട് ലിവർ ക്യാൻസർ വാക്സിൻ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ആനിമൽ ഹൗസും മറ്റ് I A B ഡെങ്കിയുമായി ബന്ധപ്പെട്ട്, ക്യൂബയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഗവേഷണത്തിന് വേണ്ടിയിട്ട് തുടക്കമിടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പുതിയ പുതിയ സങ്കേതങ്ങൾ ചികിത്സയിൽ വികസിപ്പിക്കുന്നു. പക്ഷേ ക്യാൻസറിനെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയും ചികിത്സിക്കുകയുമാണ് നമ്മുടെ ലക്ഷ്യം. ഭക്ഷ്യസുരക്ഷ, വിഷരഹിതമായ പച്ചക്കറികൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ലഭിക്കണം. ആദ്യമായി രാജ്യത്ത് ഭക്ഷ്യസുരക്ഷയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം കഴിഞ്ഞ വർഷം കേരളത്തിന് ലഭിച്ചിരുന്നു. നമ്മുടെ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. എല്ലാ ഇൻഡസ്ട്രീസിലും നമ്മൾ ഒന്നാം സ്ഥാനത്തായിരുന്നു. പരിശോധനയുടെ കാര്യത്തിലും ലാബുകളുടെ കാര്യത്തിലും ആദ്യമായിട്ട് എൻ എ ബി എൽ അക്രഡിറ്റേഷനുള്ള ലാബുകൾ കേരളത്തിലാണ്. ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം നമ്മൾ സാധ്യമാക്കുകയാണ്. അതോടൊപ്പം രോ രോഗനിർമ്മാർജ്ജനം അതുകൂടി പറയട്ടെ. ഇപ്പം നമ്മൾ പല രോഗങ്ങളും കേരളത്തിൽ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ മലമ്പനി, മലേറിയ, ഏതാണ്ട് നാനൂറ്റി അൻപതോളം കേസുകൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ എനിക്ക് വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകാം, ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പേഴ്സിലും കൂടിയിട്ടുണ്ടാകാം. പക്ഷേ ആ നാനൂറ്റി അൻപത് കേസസിലും നാനൂറ്റി നാൽപ്പത്തി ആറ് കേസും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയവരിലാണ് കണ്ടപ്പെട്ടിട്ടുള്ളത്. കൊതുകിൽ നിന്നാണ് മലമ്പനി പകരുന്നത്. അപ്പം അത്രയും അധികം കേസസ് ഇവിടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇൻഡിജിനസ് കേസസ് വർദ്ധിക്കുന്നതിനുള്ള എല്ലാവിധമായിട്ടുള്ള സാഹചര്യമുണ്ട്. കോളറ, കോളറയ്ക്കും സമാനമായിട്ടുള്ള ഹിസ്റ്ററിയുണ്ട്. നമ്മൾ ഇപ്പോൾ വയനാടിൻ്റെ നിലമ്പൂർ ഭാഗത്ത് ബോർഡറിൽ ഒരു വില്ലേജിൽ ഉണ്ടായി, തിരുവനന്തപുരത്ത് അവിടെയും ആ രീതിയിൽ മറ്റു സ്റ്റേറ്റ്സുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊരു കാര്യം കൂടി കാണേണ്ടത്, ഇപ്പം ഡെങ്കി, ഇപ്പോൾ ഇത് ഈ രീതിയിലുള്ള നമ്മൾ നിർമ്മ മാറ്റി നിർത്തിയ കുറച്ചു കൊണ്ടുവന്ന രോഗങ്ങൾ അതിനെ വീണ്ടും ഇത് വ്യാപകമാകാതിരിക്കുന്നതിനു വേണ്ടി സുശക്തമായിട്ടുള്ള ചില തീരുമാനങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ വാക്സിൻ ഉൾപ്പെടെ ഇവിടേക്ക് വരുന്നവർ, ഇവിടെ ജോലി ചെയ്യാനായിട്ട് വരുന്നവർ, അവർക്ക് ആവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഡെങ്കി, ഡെങ്കിയുമായി ബന്ധപ്പെട്ട് ഡെങ്കിപ്പനി ഇപ്പോൾ ലോകാരോഗ്യ സംഘടന ഏറ്റവും കൂടുതൽ ഡെങ്കി കേസസ് ഉണ്ടാകുന്ന സാധ്യതയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് വെച്ച്. പക്ഷേ നമ്മൾ ഓരോ കേസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോവിഡ് അനന്തരം പ്രത്യേകിച്ചും കേരളത്തിൽ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ഈ സി എം എസ് കോളേജിനടുത്ത് നമ്മുടെ ഈ വാർഡിൽ ഒരാൾക്ക് പനി ഉണ്ടായാൽ അന്നേരം തന്നെ അവിടുത്തെ ഹെൽത്ത് വർക്കർ, ഫീൽഡ് ഹെൽത്ത് വർക്കർക്ക് അത് സിസ്റ്റത്തിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയും. ഒരു കേസ് പോലും നമ്മൾ മറയ്ക്കപ്പെടുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലും പതിനേഴിലുമാണ് ഇതിനു മുൻപ് ഇവിടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷേ കോവിഡ് മൂലം എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കേരളത്തിൽ ഡെങ്കി കേസുകളുണ്ട്. പക്ഷെ മറ്റ് രാജ്യങ്ങൾ, ശ്രീലങ്ക, ആ സമയത്ത് ഔട്ട്ബ്രേക്ക് ഉണ്ടായ ശ്രീലങ്ക അല്ലെങ്കിൽ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇത് നിയന്ത്രണ വിധേയമായിട്ട് നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും.